നമസ്കാരം, ഞാൻ Dinesh souparnika. ചെണ്ടുമല്ലി കൃഷി ലാഭകരമാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടതിന് കമൻ്റായിട്ട് ഒരാൾ എഴുതിയതായിരുന്നു, വളരെയധികം തൈകൾ വെച്ചു, പ്രതീക്ഷിച്ചതിലും അധികം പൂവുണ്ടായി, പക്ഷേ ഷോപ്പുകാർ പൂവെടുക്കുന്നില്ല. ഇതിൽ നമ്മൾ ഈ ചെണ്ടുമല്ലി എന്നല്ല, എല്ലാ തരത്തിലെ കൃഷിയായാലും, ഇപ്പൊ ഉദാഹരണത്തിന് ചെണ്ടുമല്ലിയുടെ കാര്യം, ചെണ്ടുമല്ലി കൃഷി ചെയ്യാൻ തുടങ്ങുന്ന ആളുകൾ എന്നെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ ഞാൻ അവരോട് പറയുന്ന ഒരു കാര്യം, നൂറ് ഇരുന്നൂറ് തൈകൾ വെക്കുന്നത് പോലെയല്ല, ഒരു അഞ്ഞൂറിലേറെ തൈകൾ വെക്കുക എന്നതിൽ വിപണി ലക്ഷ്യമാക്കിയിട്ട് വെക്കുന്ന ആളുകളാണ്. പക്ഷേ ഈ വിപണി ലക്ഷ്യമാക്കി വെക്കുന്ന ആളുകൾ വിപണി കണ്ടെത്തിയിട്ട് അല്ലെങ്കിൽ കണ്ടെത്താൻ പറ്റുമെന്ന് മനസ്സിലാക്കിയിട്ട് വേണം ചെടികൾ വെക്കാൻ. ഉദാഹരണത്തിന് ഒരു ആയിരം തൈ വെക്കുന്ന ആളുകൾ അത്യാവശ്യം പൂവ് കിട്ടും. അപ്പോൾ നമ്മൾ ഇവിടെ പൂവുണ്ടാക്കിയിട്ട് വിൽപ്പന നടത്തുന്ന സമയത്തേക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വളരെയധികം ഏരിയകളിൽ കൃഷി ചെയ്ത് കുറഞ്ഞ വിലയ്ക്കുള്ള പൂക്കൾ നമ്മുടെ സംസ്ഥാനത്ത് എത്തുന്നുണ്ട്. അത് മാർക്കറ്റിൽ വില നോക്കിയാൽ അറിയാം. ഗുണ്ടൽപേട്ടിൽ നിന്നും തമിഴ്നാട്ടിൽ കോയമ്പത്തൂർ ഭാഗങ്ങളിൽ നിന്നൊക്കെ ധാരാളം പൂക്കൾ എത്തുന്നുണ്ട്. ഒക്കെ എല്ലാവരുടെയും കൃഷിയും വരുമാന മാർഗ്ഗമാണ്. അപ്പൊ അവർക്ക് കൂടുതലുണ്ടാവുന്നു, അവർ വില കുറച്ച് വിൽക്കുന്നവർ. പക്ഷെ കേരളത്തിൽ നമ്മൾ ഉണ്ടാക്കുന്ന പൂവ് എന്തായാലും വലിയ സൈസുള്ള പൂക്കളാണ്. അപ്പൊ ഇതിന്റെ വിപണി നമ്മൾ തന്നെ കണ്ടെത്തണം. അപ്പൊ നമ്മളൊരു നാട്ടിൻപുറത്തുള്ള ആള് ഒരു ആയിരോ പതിനായിരോ തൈ വെച്ചിട്ട് അത് പൂവുണ്ടായി കഴിഞ്ഞാൽ പൂവുണ്ടായതിനു ശേഷം എവിടെ വിൽക്കണം എന്ന് ആലോചിച്ചിട്ട് ഒരു കാര്യമില്ല. ആദ്യം ചെയ്യുക, നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും. കാരണം ഒരു കൃഷി ചെയ്യുന്ന ഒരു വ്യക്തിക്ക് തൊട്ടടുത്തുള്ള സ്കൂളുകൾ, കോളേജ്, പിന്നെ വ്യവസായ സ്ഥാപനങ്ങൾ, ഹോസ്പിറ്റല്, ബിസിനസ് സെന്ററുകൾ, പിന്നെ ഹൗസിംഗ് സൊസൈറ്റികൾ, ഫ്ലാറ്റുകൾ, കോളനികൾ, അതേപോലെ വ്യക്തികളായിട്ടുള്ള വീടുകൾ, ഇവിടെയൊക്കെ നിങ്ങളുടെ കോണ്ടാക്ട് ഉപയോഗപ്പെടുത്താൻ പറ്റും. ഇപ്പൊ ധാരാളം വാട്സാപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടല്ലോ. ഓരോ ഇതിലും ഞങ്ങൾ ഇങ്ങനെ കൃഷി തുടങ്ങിയിട്ടുണ്ട്, നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടാക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങൾ എത്തിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ആണ് കൃഷി ആരംഭിക്കേണ്ടത്. അല്ലാതെ കൃഷി ചെയ്ത് പൂവുണ്ടായതിന് ശേഷം എനിക്കെല്ലാം നഷ്ടമായി, എൻ്റെ പൂവ് ആരും എടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അതിന് അർത്ഥമില്ല. നമ്മൾ വിപണി നമ്മൾ കാണണം. ഇപ്പൊ പാലക്കാട് നമ്മളവിടെ ഇപ്പൊ എൻ്റെ ഏരിയയിലൊക്കെ കൃഷി ചെയ്യുമ്പോൾ അവിടുത്തെ കുട്ടികൾ തന്നെയാണ് അവർ വിൽപ്പനയ്ക്ക് നിൽക്കുന്നത്. കാരണം അവർ ആ പഠിക്കുന്ന കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകൾ നല്ലൊരു വിപണിയാണ്. ആ കുട്ടികളുടെ സ്കൂളിൽ പോയി പറയുന്നു ഞങ്ങളടുത്ത് പൂ പൂവുണ്ട് ധാരാളമുണ്ട് എന്ന് പറയുന്നു. പിന്നെ ധാരാളം വ്യവസായ സ്ഥാപനങ്ങളുണ്ട്. ഒന്നോ രണ്ടോ സ്ഥാപനങ്ങളിൽ നമ്മൾ പോയി പറയുമ്പോൾ അത്തം മുതൽ പത്ത് ദിവസം, ഇപ്പോൾ അധിക സ്ഥലത്തും ട്രാൻസ്പോർട്ട് സൗകര്യമുണ്ട്. ബസ്സിൽ നമ്മളെ സ്റ്റാഫിനൊക്കെ ബസ്സിലാണ് അവർ കൊണ്ടുപോവുക. അപ്പോൾ ഈ ഏരിയയിലൊക്കെ പരമാവധി അങ്ങനെ ഉപയോഗപ്പെടുത്താൻ പറ്റും. ഇതൊക്കെ ടൗണിൽ ഇതിലേറെ ഉപയോഗപ്പെടുത്താൻ പറ്റും. ഇപ്പൊ ഫ്ലാറ്റിൽ താമസിക്കുന്ന ആളുകൾ പൂവൊന്നും തെരഞ്ഞു പോകണം, കടകളിൽ പോകണമെന്നില്ല. അപ്പോൾ നമ്മളൊരു ഫ്ലാറ്റിലെ അസോസിയേഷനുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഒരു നൂറ് വീട് ഇരുന്നൂറ് വീടുള്ള ഫ്ലാറ്റ് ആണെങ്കിൽ ഡെയിലി നമുക്ക് ഓരോ കവർ പൂ കൊടുക്കാം. ഇനി പൂ വിപണി ചെയ്യുന്നത് നമ്മൾ തൂക്കിയിട്ട് കൊടുക്കും, അതുപോലെ കവറിലൊരു കവറിലൊരു നിശ്ചിത അളവ് പൂവിട്ടിട്ട് കൊടുക്കും. അതൊക്കെ നമ്മളുടെ രീതികളാണ്. അപ്പൊ നമ്മളെ കയ്യിലുള്ള പൂവും അഡീഷണൽ പൂവ് എവിടുന്നെങ്കിലും കളക്ട് ചെയ്യാനുണ്ടെങ്കിൽ അതും കൂടി കൂട്ടിച്ചേർത്ത് വിൽക്കാം. പിന്നെ ഇവിടെ ഉണ്ടാകുന്ന ചെണ്ടുമല്ലി, ഈ ഹൈബ്രിഡ് ചെണ്ടുമല്ലി എന്തായാലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഓരോ പൂവും കൈവെള്ളയിൽ ഒതുങ്ങ എത്ര വലിപ്പമുള്ള വലിയ പൂക്കളായിരിക്കും. അവസാന ഘട്ടത്തിലേ കുറച്ച് കുറയുള്ളൂ. അപ്പൊ വിപണി നമ്മൾ കണ്ടെത്തണം. ഒരാൾ ഇപ്പൊ എൻ്റെ അയൽവാസി പിന്നെ ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്നു എന്ന് കണ്ടിട്ട് ഞാനും എടുത്തു ചാടി കൃഷി ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ രണ്ടാൾക്കും കച്ചവടം ഉണ്ടാവില്ല. പിന്നെ ഇതില് മടി വേണ്ട ചോദിക്കാൻ. നിങ്ങളെ തേടി ഈ പൂവ് വാങ്ങാൻ ഞാൻ കൃഷി ചെയ്യുന്നു എന്ന് കരുതിയിട്ട് എൻ്റെ വീട്ടിലേക്ക് പൂവ് വാങ്ങാൻ ആള് വരണമെങ്കിൽ ആ ഏരിയയിൽ വേറെ എവിടെയും പൂ കൃഷി ഇല്ലാതിരിക്കണം. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതാണ് ഈ വാട്സാപ്പ് ഗ്രൂപ്പുകൾ, അതേപോലെ കോളനികൾ, ബാങ്കുകൾ, സ്ഥാപനങ്ങൾ, വ്യവസായ സ്ഥാപനങ്ങളൊക്കെ നിങ്ങൾ പോവാം. നമ്മളെ കോണ്ടാക്ട് ഉപയോഗപ്പെടുത്താം. ദിവസം ഇത്ര കവർ കൊണ്ടുത്തരാം, അല്ലെങ്കിൽ അവർ ഒരാളെ വിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ വലിയ പൂവാണ്, നല്ല സൈസ് പൂവാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കത് ഇവിടെ അങ്ങനെ വിൽക്കാൻ സാധിക്കണം. ഇതാണ് വിപണി കേട്ടോ. അപ്പോൾ ഇതില് ഏത് കൃഷിയായാലും, ചെണ്ടുമല്ലി കൃഷിയായാലും മറ്റെന്ത് കൃഷിയായാലും ഇറങ്ങുന്നതിന് മുന്നേ നമ്മളെ വിപണി നമ്മൾ തന്നെ കണ്ടെത്തുക. പിന്നെ ചില സ്ഥലങ്ങളിൽ സൊസൈറ്റികൾ, അതുപോലെ കുടുംബശ്രീ യൂണിറ്റുകൾ, കൃഷി വകുപ്പൊക്കെ പൂക്കൾ ഓണസമയമാകുമ്പോൾ ശേഖരിച്ച് അവരുടെ കൃഷി ഓണച്ചന്തകളിലൂടെയും കൃഷി ചന്തകളിലൂടെയും ഒക്കെ വിൽക്കുന്നുണ്ട്. അതിനുള്ള സൗകര്യമുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് അതും ഉപയോഗപ്പെടുത്താം. അപ്പം ഇപ്പോൾ പഴയ കാലമല്ല, ധാരാളം നെറ്റ്വർക്ക് സംവിധാനങ്ങൾ നമുക്കുണ്ട്. അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. നമ്മളെ പൂവിൻ്റെ പ്രത്യേകതകൾ പറഞ്ഞ് മനസ്സിലാക്കുക. അത് പൊട്ടിക്കുന്നതും അത് കൂടുതൽ പൂക്കൾ കിട്ടുന്നതിനും വില കുറച്ച് കൊടുക്കണോ വില കൂടുതൽ കൊടുക്കണോ എന്നൊക്കെ നമ്മൾ സ്വയം തീരുമാനിച്ചുകൊണ്ട് നമ്മളെ മാർക്കറ്റ് നമുക്ക് തന്നെ കണ്ടെത്താൻ സാധിക്കും. ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ പൂ വീട്ടിലുണ്ടാക്കിയിട്ട് പൂന്തോട്ടത്തിന്റെ അടുത്ത് അവിടെ ഇരുന്ന് പൂവ് വാങ്ങാൻ ആള് വരും എന്ന് കരുതിയാൽ ഈ കാലത്ത് ബുദ്ധിമുട്ടാണ്. കാരണം കൊണ്ട കൊടുക്കാൻ വേറെ ആളുകളുണ്ട്, പൂവ് വീട്ടിൽ എത്തിച്ചു കൊടുക്കാനുള്ള സർവീസ് ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്, എല്ലാ പൂക്കളും മിക്സ് ചെയ്ത്. അപ്പൊ അതിൻ്റെ ഇടയിൽ നമ്മളെ പൂവ് തേടി വരണമെന്നില്ല. അപ്പൊ നിങ്ങളും നിങ്ങളുടെ വിപണി കണ്ടെത്താനുള്ള ശ്രമം ആരംഭിക്കുക. നല്ല രീതിയിൽ നിങ്ങൾക്ക് വിൽപ്പന നടത്താൻ സാധിക്കും. കാരണം കഴിഞ്ഞ കൊല്ലം എറണാകുളം ടൗണിലൊക്കെ മുന്നൂറ്റമ്പത് നാനൂറ് രൂപയുടെ മുകളിൽ കിലോ പൂക്കൾ എത്തി എന്നാണ് പറയുന്നത് വിലക്ക്, അത് ഓണത്തിന്റെ തലേ ദിവസം വരെ. അപ്പൊ നമുക്ക് ഇത് ഏത് രീതിയിൽ ഉപയോഗപ്പെടുത്താം എന്ന് നമ്മൾ തന്നെ ചിന്തിച്ച് നമ്മളെ വിപണി കണ്ടെത്തി നല്ല വരുമാനം നിങ്ങൾക്ക് കുറഞ്ഞ സമയം കൊണ്ട് ഉണ്ടാക്കാൻ സാധിക്കട്ടെ. Thank you.